അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇങ്ങനെ ഒരു മെസ്സേജ് പല ഗ്രൂപ്പുകളിലും പ്രചരിക്കുന്നതായി പലരും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്? ഇതിന് ഇസ്ലാമികമായി വല്ല അടിസ്ഥാനവുമുണ്ടോ? ഇങ്ങനെ ഒരു ഹദീസുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് ചോദിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിശദീകരണം നൽകാൻ വേണ്ടിയാണ് ഇപ്പോൾ വോയിസിൽ വന്നിരിക്കുന്നത്. റമദാൻ തുടങ്ങാനുള്ള മാനദണ്ഡം ഷാബാൻ 29-ൻ്റെ അന്ന് രാത്രി കണ്ണുകൊണ്ട്, നഗ്നനേത്രം കൊണ്ട് മാസപ്പിറവി ദർശിക്കലാണ്. ആ ദർശനം ഖാദിക്ക് സ്ഥിരപ്പെട്ട് പ്രഖ്യാപിക്കലാണ്. ഇനി അന്ന് മാസപ്പിറവി കണ്ടിട്ടില്ലെങ്കിൽ ഷാബാൻ 30 പൂർത്തിയാക്കിയാൽ റമദാൻ 1 ആകുന്നതാണ്. സൂമൂ ലി റുഅ്യത്തിഹി വ അഫ്തിറൂ ലി റുഅ്യത്തിഹി. മാസപ്പിറവി കണ്ടാൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക, മാസപ്പിറവി കണ്ടതിന് വേണ്ടി നോമ്പൊഴിവാക്കി പെരുന്നാളാക്കുക. ഈ ആശയം വരുന്ന ഹദീസ് സഹീഹുൽ ബുഖാരി, സഹീഹ് മുസ്ലിം, തിർമിദി, നസായി, ഇബ്നു മാജ, മുവത്ത് തുടങ്ങി ധാരാളം ഹദീസ് ഗ്രന്ഥങ്ങളിൽ വ്യത്യസ്ത രീതികളിൽ വ്യത്യസ്ത മഹാന്മാരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുത്തൻ പ്രസ്ഥാനക്കാരുടെ ഏറ്റവും പ്രഗത്ഭനായ നേതാവ് ഇബ്നു തൈമിയ പോലും ഈ ഹദീസിനെ അടിസ്ഥാനപ്പെടുത്തി കണക്കുകളെ ആധാരമാക്കിയുള്ള റമദാൻ പ്രവചനത്തെ ശക്തമായി എതിർത്തിട്ടുണ്ട്. അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ സ്വഹാബത്തോ ശേഷമുള്ള താബിയുകളോ മദ്ഹബിൻ്റെ ഇമാമുകളോ അതിൻ്റെ ശേഷമുള്ള സ്വലഫു സ്വാലിഹീങ്ങളോ മറ്റുള്ള മഹാന്മാരോ ആരും ഇന്നാലത്തെ ദിവസമാണ് റമദാനാവുക എന്ന് മുൻകൂട്ടി പ്രവചിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല.
മുഅ്ജിസത്ത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചിലപ്പോൾ അത് സാധിച്ചേക്കാം. പക്ഷേ അങ്ങനെ ഒരു പ്രവചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ കുറേ റമദാനുകൾ കഴിഞ്ഞിട്ടുണ്ട്, അപ്പോഴൊന്നും നടത്തിയിട്ടില്ല. അപ്പം ഇന്നാലിന്ന ദിവസം റമദാൻ തുടങ്ങും. ഇപ്രാവശ്യത്തെ റമദാൻ 2021 ഏപ്രിൽ 13-നാണ് ആരംഭിക്കുക എന്ന് ആദ്യം അറിയിച്ചാൽ അദ്ദേഹത്തിന് നരകം ഹറാമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ന ഹിമാലയൻ നുണയാണ് ഈ മെസ്സേജിലുള്ളത്. ഒരിക്കലും ഇങ്ങനെ ഒരു പ്രസ്താവന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടില്ല, നടത്താനുള്ള സാധ്യതയുമില്ല. ഇതിനെതിരാണ്. അങ്ങനെ പ്രവചിക്കാൻ തന്നെ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, പ്രവചനം അസാധ്യമാണ്, അത് പാടില്ലാത്തതാണ് എന്നതാണ് വസ്തുത. അതുകൊണ്ട് ഇത്തരം സന്ദേശങ്ങൾ നാം ആർക്കും ഫോർവേഡ് ചെയ്യാതിരിക്കുക, ഇതിനെ അവഗണിക്കുക. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പടച്ചുണ്ടാക്കുന്നതാണ് ഇത്തരം സന്ദേശങ്ങൾ. അത് ഏത് അറബി മാസം തുടങ്ങുന്നത് അറിയിക്കുന്നതും കൂലിയുണ്ടെന്ന് അറിയിക്കുന്ന സന്ദേശങ്ങളെല്ലാം തെറ്റ് തന്നെയാണെന്ന് പ്രത്യേകിച്ച് ഓർക്കുക. അള്ളാഹു ജല്ല ജലാലു രണ്ട് ലോകത്തും ഉപകാരപ്പെടുന്ന വിജ്ഞാനം നമുക്കെല്ലാവർക്കും വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ. ആമീൻ.